ട്രാവൽ ഡയറിയിലേക്ക് സ്വാഗതം. ആലപ്പുഴ ബൈപ്പാസിന് മുകളിലൂടെ എറണാകുളത്തിന് യാത്ര ചെയ്യുന്ന സമയത്താണ് അങ്ങ് ദൂരെ ഈ കടൽപ്പാലം കണ്ടത്. എൻ്റെ കയ്യിൽ കുറച്ച് സമയമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വണ്ടി തിരിച്ച് ബീച്ചിലേക്ക് ഇറങ്ങി. പല പ്രാവശ്യം ആലപ്പുഴ ബീച്ചിൽ പോയിട്ടുണ്ട്, കടൽപ്പാലത്തിനരികെ ഇരുന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട്ടും തലശ്ശേരിയിലുമൊക്കെ ഇതേ അനുഭവങ്ങളാണ് നമുക്ക് ഉണ്ടാകുന്നത്. കേരളത്തിലെ മനോഹരമായ തീരദേശ പട്ടണമാണ് ആലപ്പുഴ എന്ന് നമുക്കറിയാം. വിദേശികൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ബീച്ചുമാണിത്. beach ടൂറിസത്തിന് പേര് കേട്ട ആലപ്പുഴ. ചുമന്ന കൊടിയടയാളത്തോടുകൂടി നിൽക്കുന്ന ഒരു മുന്നറിയിപ്പ് ബോർഡ് ഇവിടെയുണ്ട്. അതിൽ കൃത്യമായി എഴുതി വച്ചിരിക്കുന്നത് ഇവിടെ കുളിക്കുന്നത് അപകടമെന്നാണ്. ഇതൊന്നും ശ്രദ്ധിക്കാതെ അപകടത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒരുപാട് വാർത്തകളാണ് നമ്മൾ ദൈനംദിനം കേൾക്കുന്നത്. ഇത് കടൽപ്പാലത്തിൻ്റെ ബാക്കി പത്രമാണ്. ഏകദേശം നൂറ്ററുപതോളം വർഷങ്ങൾ പഴക്കമുള്ള പാലത്തിൻ്റെ ബാക്കി പത്രം. കാസ്റ്റേണിൽ തീർത്ത അതിൻ്റെ കാലുകളാണിത്. വർഷങ്ങളോളം ഉപ്പുവെള്ളത്തിൽ മുങ്ങി നിന്ന് ഇത് ഈ പരുവമായിരിക്കുകയാണ്. അതിനൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ ആ കാസ്റ്റേണിൻ്റെ അടുക്കുകൾ നമുക്ക് കാണാൻ പറ്റും. അത്ര കട്ടിയും ബലവുമുള്ള കാസ്റ്റേണാണിത്. ഇതിലാണ് ആ പാലം താങ്ങിയിരുന്നത്. കാലുകൾ ദ്രവിച്ച് പാലത്തിൻ്റെ മേൽഭാഗം താഴെ വീണ് പോയിട്ടുണ്ടെങ്കിലും അതിൻ്റെ തൂണുകൾ ഇപ്പോഴും നല്ല ബലത്തിൽ നിൽക്കുകയാണ്. അത് ആ ഭൂമിയിൽ ഉറപ്പിച്ചിരിക്കുന്നത്, കടൽ മണ്ണിൽ ഉറപ്പിച്ചിരിക്കുന്നത് വളരെ ആഴത്തിലും അതുപോലെ സിമെൻറ്റും ചരലുമൊക്കെ ഇട്ട് നന്നായിട്ട് ഉറപ്പിച്ചിരിക്കുന്നതാകാം. അതുകൊണ്ടാണ് അത് പോകാതെ നിൽക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലാണ് ആയിരം അടി നീളമുള്ള ഈ പാലം അന്ന് നിർമ്മിച്ചത്. ക്യാപ്റ്റൻ ഹഗ് ക്രോഫോർഡാണ് ഈ പാലം നിർമ്മിച്ചത്. കപ്പലുകൾക്ക് നങ്കൂരമിടാനും വിപുലമായ രീതിയിൽ വ്യാപാരം നടത്തുവാനും ഒരു കാലത്ത് ഈ പാലം ഉപകരിച്ചിരുന്നു. കോട്ടയം, ഇടുക്കി പ്രദേശങ്ങളിൽ നിന്നുള്ള സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ കപ്പൽ മാർഗം ഇവിടെ നിന്നാണ് വിദേശത്തേക്ക് കയറ്റി അയക്കപ്പെട്ടിരുന്നത്. നമ്മൾ കാണുന്ന ഓരോ പാലവും രണ്ട് കരകൾ തമ്മിലുള്ള സംയോജനവും രണ്ട് കാലങ്ങൾ തമ്മിലുള്ള സംയോജനവുമാണ്. ചുരുക്കി പറഞ്ഞ രണ്ട് സംസ്കാരങ്ങളുടെ പ്രണയമാണത്. alappuzha beach കാണാൻ വരുന്നവർക്ക് ഈ കടൽപ്പാലം സുന്ദരമായ കാഴ്ചയാണ് നൽകുന്നത്, സുന്ദരമായ അനുഭവമാണിത്. ഈ പാലത്തിൻ്റെ കാലുകൾക്കിടയിലൂടെ തിരമാലകൾ കയറിയിറങ്ങി വരയ്ക്കുന്ന ചിത്രങ്ങൾ കണ്ടില്ലേ? ഏതൊക്കെ രീതിയിൽ നമുക്കതിനെ കാണാൻ പറ്റും. ഏതാണ്ടൊരു തിരമാല വരുന്നു, അതിനെ ചുറ്റി തിരിഞ്ഞു പോകുന്നു. അപ്പോൾ അവിടെ മൊത്തം പതയുണ്ടാകുന്നു ആ മണ്ണിൽ. ആ വെള്ളം ഒഴുകി പോകുന്നതിൻ്റെ ഓരോ പാടുകൾ ഒരു ചിത്രകാരൻ്റെ കണ്ണിലൂടെ അതിനെ കാണുമ്പോഴാണ് അതിൻ്റെ ഒരു അനുഭവം നമുക്ക് മനസ്സിലാവുന്നത്. കണ്ടോ, തിരകൾ വീണ്ടും അടിച്ചടിച്ച് വരുന്നു. കുറച്ചേരം നമ്മളത് കണ്ടു നിൽക്കണം, എങ്കിൽ മാത്രമേ അതിൻ്റെ ആ സുന്ദരമായ അനുഭവം നമ്മളിലേക്ക് കടന്നു വരത്തുള്ളൂ.
ദ്രവിച്ചുപോയി തൂണുകൾ മാത്രമായിരിക്കുന്ന ഈ പാലത്തിൻ്റെ ഓർമ്മകൾ നിലനിർത്തുന്നതിനായി, അങ്ങനെ ഒരു ചരിത്രം അവിടെ ഉണ്ടായിരുന്നു എന്ന് പുതിയ തലമുറ അറിയുന്നതിനായി ആലപ്പുഴ പൈതൃക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ പാലത്തിന് സമീപം തന്നെ മറ്റൊരു പാലം നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധികാരികൾ. അതിനുള്ള തുകയും ഉൾപ്പെടുത്തി കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് അങ്ങനെയൊന്നും ഉണ്ടാകട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം കാഴ്ചയുടെ സൗന്ദര്യം ആവർത്തിക്കപ്പെടട്ടെ, പുതുതലമുറ കൂടി അറിയട്ടെ എന്തായിരുന്നു അവിടെ ഉണ്ടായിരുന്നതെന്ന്. നേരം വെളുത്തപ്പോൾ തന്നെ കടൽ തീരം ഉഷാറായിട്ടുണ്ട്. മോർണിംഗ് വാക്കിന് വന്നവർ, കടൽ കാണാനായിട്ട് വന്നവർ, ദൂരദേശത്തു നിന്ന് വന്നവർ, അങ്ങനെ ആകെ കടൽ തീരം ഒരു സന്തോഷ തിമിർപ്പിലാണ്. അല്പം കൂടി കഴിഞ്ഞാൽ വെയിൽ പരക്കാൻ തുടങ്ങും. പിന്നെ ഉഷ്ണമായി ആൾക്കാർക്കൊന്നും ഇവിടെ നിൽക്കാനേ കഴിയില്ല. കുറച്ചു നേരമായി കടലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് ഒരു ഫാമിലി, ഒരു മോൻ ഉൾപ്പെടെ. അവർ തൃച്ചിയിൽ നിന്ന് വന്നതാണ്. ഞാൻ ആ മോനോട് സംസാരിച്ചു. തൃച്ചിയിലെങ്ങും കടലില്ല, ഇവിടെ വന്നപ്പോൾ നന്നായിട്ട് ആസ്വദിക്കുകയാണ്. അവരുടെ ബന്ധുക്കളൊക്കെ ആലപ്പുഴയിലാണ്. ഞാൻ അവനോട് കുറച്ചു നേരം സംസാരിച്ചു. അവൻ ക്യാമറയിലേക്ക് നോക്കി ഇങ്ങനെ നടക്കുകയാണ്. ആള് സ്മാർട്ടാണ് കേട്ടോ.
You are from where?
Trichy, Tamil Nadu.
Trichy. For how many days you will be here?
Maximum ten days.
Ten days. You are studying in which class?
Studying second year B C A.
Second?
Second year B C A.
Okay, okay, very good.
പ്രഭാതത്തിലെ കടൽ വലിയൊരു സന്തോഷമാണ് നൽകിയത്. ഇരുമ്പ് പാലത്തെ ഒന്നുകൂടെ ഓർക്കാൻ കഴിഞ്ഞു, അതിനടുത്തേക്ക് ചെല്ലാൻ കഴിഞ്ഞു, തിരമാലകൾ കൊണ്ട് കാല് നനയ്ക്കാൻ കഴിഞ്ഞു. ഈ വീഡിയോ കാണുന്ന പല ആളുകളും പല പ്രാവശ്യം ഇത് വന്ന് കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഓരോ ദിവസത്തിന്റെ പ്രഭാതത്തിനും ഓരോ ദിവസത്തിന്റെ കാഴ്ചയ്ക്കും ഓരോ വ്യത്യസ്തതയുണ്ട്. ഈ കാഴ്ചകൾ നമ്മളെ സദാ കാത്തിരിക്കുകയാണ്. അവർക്ക് വേണ്ടി ഇത്തിരി സമയം നമ്മൾ കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാവുന്നത്. മുൻകൂട്ടി തീരുമാനിച്ചതായിരുന്നില്ല ഈ കാഴ്ച. യാദൃച്ഛികമായി അവിടേക്ക് നമ്മളെ വലിച്ചടിപ്പിച്ചതാണ്. അങ്ങനെ ഒരു തോന്നലുണ്ടായാൽ ഒട്ടും മടിക്കാതെ അവിടേക്ക് എളുപ്പം എത്തണം. വെറും ഇരുപത് മിനിറ്റ് മാത്രമാണ് ഞാൻ അവിടെ നിന്നത്. തുടർയാത്രയ്ക്ക് സമയമായി. ഞാൻ നേരെ പാലത്തിൽ കയറി എറണാകുളത്തിന് പോയി. കൂട്ടുകാർക്കും ബന്ധുക്കൾക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ വീണ്ടും സന്ധിപ്പേ വരെ വണക്കം. Best wishes to all of you.